Hi friends, welcome to my channel. ഇന്ന് വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയൊക്കെ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഇന്നൊരു അടിപൊളി കോട്ടയം സ്റ്റൈൽ ബീഫ് ഉലർത്താണ്. ബീഫ് ഉലർത്തെന്ന് പറയുമ്പം നമുക്കൊക്കെ ഉള്ളൊരു നൊസ്റ്റാൾജിയാണ്. കറി എല്ലാവർക്കും ഇഷ്ടമാണ്, ബീഫ് ഉലർത്ത് ഇഷ്ടമാണ്, ബീഫിൻ്റെ എല്ലാ റെസിപ്പീസും നമുക്കൊക്കെ ഇഷ്ടമാണ്. നമ്മുടെ നാടൻ സ്റ്റൈലിൽ ബീഫ് ഉലർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെയാണ്. അത് ഒന്നിനോട് നമുക്ക് ഉപമിക്കാൻ പറ്റത്തില്ല. പിന്നെ കോട്ടയം സ്റ്റൈലിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ചെറിയ മസാലകളൊക്കെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ഇനി നമുക്ക് ഈ അടിപൊളി കോട്ടയം സ്റ്റൈൽ ബീഫ് ഉലർത്തിയത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതും കൂടെ ഒന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ beef 1 കിലോ എടുത്ത് വെച്ചിട്ടുണ്ട്. ബോൺലെസ് ആണ്, നല്ല നാടൻ ബീഫാണ്. ഈ beef ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. ഒത്തിരി ചെറുതാക്കി കളയരുത്, കാരണം നമ്മൾ കറിക്ക് അരിയുന്ന പോലല്ല, beef ഉലർത്തിയതിനായതുകൊണ്ട് കുറച്ച് വലുതാക്കി വേണം അരിയാൻ. അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് ആകുമ്പോഴത്തേന് ഇതങ്ങ് പൊടിഞ്ഞ് ചേർന്ന് പോകും. അതുകൊണ്ടാണ് ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ അരിയുന്നത്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10 വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അരിയുമല്ല, ചതച്ചാണ് നമ്മൾ beef ഉലർത്തിയതിന് ചേർക്കുന്നത്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 വലിയ സൈസ് സവോളയാണ്. ഈ ഒരു വലുപ്പത്തിൽ ഇങ്ങനെ തീരെ കുഞ്ഞാക്കി കളയരുത്, ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങാക്കൊത്തുണ്ട്. പിന്നെ ഒരു 10 ചെറിയുള്ളിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ചെറിയുള്ളിയാണ് നമ്മുടെ കറികളുടെ, അതായത് നാടൻ കറികളുടെ ടേസ്റ്റ് മേക്കർ. ഒരു 10 ചെറിയുള്ളിയും കൂടെ ഞാനിവിടെ മാറ്റി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 2 വലിയ സൈസ് പച്ചമുളക് കൂടെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വലിയ എരിവുള്ള പച്ചമുളകല്ല. 2 ടേബിൾ സ്പൂൺ കുരുമുളക് കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ഒത്തിരി പൊടിഞ്ഞു പോയ കുരുമുളകല്ല, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. എന്നാൽ തരികൾ കൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. ഒത്തിരി പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. കാരണം beef ഉലർത്തിയതിന് കുരുമുളകാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് ഗരം മസാലയാണ്, 2 ടേബിൾ സ്പൂൺ ഗരം മസാല. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കശ്മീരി മുളക് പൊടിയാണ്, 3 ടേബിൾ സ്പൂൺ ഉണ്ട്. പിന്നെ മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂൺ, 2 ചെറുനാരങ്ങയുടെ നീര്, ഒരു 5 വെളുത്തുള്ളി ഞാനിങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അത് എന്തിനാണെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്, നല്ലതായിട്ട് വേണം നമുക്ക് beef ഉലർത്തിയതിന്. പിന്നെ ഞാനിവിടെ എക്സ്ട്രാ എടുത്തിരിക്കുന്നത് കുറച്ച് മസാലയുടെ കൂട്ടാണ്. പെരിഞ്ജീരകം ഒരു 2 ടേബിൾ സ്പൂൺ, കറുവാപ്പട്ട 2 ചെറിയ കഷ്ണം, ഒരു 4-5 അല്ലി ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഒരു 4 ഏലക്ക. ഇതെല്ലാം കൂടെ പിന്നാണ് നമ്മൾ പൊടിച്ച് ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് കൂടെ ഈ അടിപൊളി ടേസ്റ്റി നമ്മുടെ നാടൻ കോട്ടയം സ്റ്റൈല് beef ഉലർത്തിയത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതും കൂടെ നോക്കാം.
ഇനി നമ്മൾ ഈ ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മുടെ നാട്ടിലാണ് വിറകടുപ്പൊക്കെ ഉണ്ട്. അപ്പം നന്നായിട്ട് കുക്കറിലിടേണ്ട കാര്യമില്ല, കാരണം വിറകടുപ്പിൽ വെക്കുന്നതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇപ്പം നമുക്ക് അതിനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് കുക്കറിലിട്ടാണ് വേവിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ മസാലകളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ചേർക്കാൻ പോകുന്നത് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. നമ്മളെല്ലാം ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അതാണ് ഈ beef ഉലർത്തിയതിൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി. നമ്മൾ ഇതിലേക്ക് തന്നെ എല്ലാം ചേർത്ത് കൊടുക്കുക. നമ്മൾ വഴറ്റാൻ വേണ്ടി പിന്നെ ഇതെല്ലാം കൂടി ഇട്ട് ഒരുമിച്ച് വഴറ്റിയെടുക്കുകയുള്ളൂ. ഒത്തിരി മസാല ഇട്ട് കൊടുത്ത് നമ്മൾ കറിയൊക്കെ വെക്കുന്നതിൻ്റെ ആ ഒരു ലെവലിൽ മസാല ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് സവോള, നമ്മൾ എടുത്ത് വെച്ച സവോളയുടെ ഒരു പകുതിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം നന്നായിട്ട് കിടന്നൊന്ന് വേകണം ഇതിൽ കിടന്ന്. എടുത്ത് വെച്ച പച്ചമുളക്, കുറച്ച് കറിവേപ്പില, നമ്മൾ എടുത്ത് വെച്ച നാരങ്ങാ നീരൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് കൈ വെച്ചൊന്ന് നല്ലതായിട്ട് ഞെരടി കൊടുക്കണം. ഞെരടി കൊടുത്തൊരു 10 മിനിറ്റ് നമ്മളിത് മാറ്റി വെക്കുകയാണ്. അതിന് ശേഷമാണ്, കാരണം ആ മസാല എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് വേവിച്ചെടുക്കാൻ. നമ്മൾ അടുപ്പിലാണേ എളുപ്പമുണ്ട്. ഇതിപ്പം കുക്കറിലായാലും നമ്മൾ ഇതിൽ ഇറച്ചിയിൽ നിന്ന് വെള്ളം ഇറങ്ങും, ആ വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഞാൻ എപ്പോഴും ചിക്കൻ കറിയൊക്കെ ഇട്ട വീഡിയോസിൽ ഞാൻ പറയാറുണ്ട്, ചിക്കൻ വേവിക്കുമ്പോഴാണേലും നമ്മൾ ആവിയിൽ തന്നെ നിന്ന് ചിക്കൻ വേകുന്നതാണ് ടേസ്റ്റ്. ഞാൻ കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഞാനൊന്ന് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം ഞാൻ 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാൻ പോവുകയാണ്. അതിനുശേഷം 6 വിസിൽ കുക്കറിൽ ഞാൻ വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഇറച്ചിയുടെ വേവ് എല്ലാവരും മേടിക്കുന്ന ഇറച്ചിയുടെ കണക്കനുസരിച്ചാണ്. പിന്നെ ഒത്തിരി അങ്ങ് വെന്ത് നമ്മൾ കറി വെക്കുന്ന പോലെ വെന്ത് പോകണ്ട, കാരണം നമ്മൾ പിന്നീട് വഴറ്റിയെടുക്കുമ്പോഴത്തേന് ബാക്കി വെന്തോളും. അതുകൊണ്ട് ഞാനിപ്പം 6 വിസിലാണ് ഞാനിത് വേവിച്ചെടുക്കാൻ പോകുന്നത്. ഞാനിനി ആ beef വേകുന്ന സമയം കൊണ്ട് നമ്മൾ മാറ്റി വെച്ച ഗരം മസാല ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. ഞാൻ അതിനായിട്ടൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കി വേണം വെച്ച് ഇത് വറുത്തെടുക്കാൻ. ഇതിലേക്ക് മസാലയൊന്ന് ഇട്ട് കൊടുക്കാം.
മസാല നന്നായിട്ടൊന്ന് ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ച് ആറിയതിന് ശേഷം ഒന്ന് പൊടിച്ച് മാറ്റി വെക്കാം. ഇനി ഞാൻ നമ്മളാ മാറ്റി വെച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അതിലൊന്നിട്ട് ലാസ്റ്റ് നമ്മളൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊത്തിരി ഞാൻ ചതച്ചെടുത്തിട്ടില്ല, ഈ ഒരു വലുപ്പത്തിൽ വേണേ കിടക്കാൻ. ഇപ്പോൾ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഞാൻ ലാസ്റ്റാണ് കറിവേപ്പില ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ അതിൻ്റെ കളറ് മാറിപ്പോവും. അതിന് വേണ്ടിയാണ് ഒന്ന് ലാസ്റ്റ് ഇത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലേക്കാണ് പോകുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കിംഗ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുക. നമ്മൾ മാറ്റി വെച്ച ചെറിയുള്ളി, നമ്മൾ ഇട്ട് കൊടുത്ത ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിനി അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ലൈറ്റ് ബ്രൗൺ കളറാവണം. നമ്മൾ ഇട്ട് കൊടുത്ത ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച ബീഫും മസാലയെല്ലാം ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഈ beef ഒന്ന്, ഇതിൽ ഞാൻ വെള്ളം അധികം ഒഴിച്ചിട്ടൊന്നുമില്ല, ആ നെയ്യും നമ്മൾ ഇട്ട് കൊടുത്ത എണ്ണയാണ്. ഇതിനി നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് പറ്റിച്ചെടുക്കണം. പറ്റിച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മളിനി ബാക്കി മസാലകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ആ മസാലകളെല്ലാം നേരത്തെ ഇട്ട് കൊടുത്ത് വേവിച്ചെടുത്തോണ്ട് നല്ലൊരു സ്മെല്ലാണ്. ഇത് ഓൾമോസ്റ്റ് കറിയായി. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ഫ്രൈ ആക്കി എടുക്കണം. അതിനുവേണ്ടി ഓൾമോസ്റ്റ് കറിയുടെ നമ്മളിപ്പോൾ കറി റെഡിയാണ്. beef കറിയാണെങ്കിൽ നമുക്കിപ്പോൾ റെഡിയാണ്. അതുപോലെ എല്ലാം മിക്സ് ചെയ്ത് ചേർത്തോണ്ട് ഇതിനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കണം.
അപ്പം നമ്മൾ ഇട്ട് കൊടുത്ത ആ ബീഫിൽ നിന്ന് ആ വെള്ളമെല്ലാം ഇറങ്ങി നന്നായിട്ട് പറ്റി വരുന്നുണ്ട്. ഇനി അതിൻ്റെ നെയ്യൊക്കെയാണ് മുകളിൽ കിടക്കുന്നത്. അത് ഇനിയും പറ്റാനുണ്ട്. ബീഫിൻ്റെ കളറൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. പക്ഷേ ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. നമുക്കിനി ബാക്കി കുറേ മസാലകളൊക്കെ ഉണ്ട്. അതാണ് അതിൻ്റെ ഫൈനൽ ടച്ചപ്പ്. ഞാൻ ഇച്ചിരി നേരം കൊണ്ട് 10-20 മിനിറ്റായി ഞാൻ ഇത് ഇളക്കാൻ തുടങ്ങിയിട്ട്. ഇടയ്ക്കൊന്ന് അടി ഇളക്കി കൊടുത്ത് വിടണം, അല്ലെങ്കിൽ നമ്മൾ അടി പിടിച്ചാൽ അറിയുള്ളൂ. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ നമ്മൾ ഉരുളിക്കകത്തൊക്കെ ഇട്ട് വെക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നമ്മുടെ ബീഫ് ഉലർത്തിപ്പം ഒരു ഓൾമോസ്റ്റ് ലാസ്റ്റ് സ്റ്റേജിലേക്കാണ്. നല്ലതായിട്ട് മൊരിഞ്ഞ് കിടപ്പുണ്ട്. നമ്മൾ മാറ്റി വെച്ച സവോളയോടെ ബാക്കി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ആ ഒരു തീയിൽ കിടന്നൊന്ന് വെന്ത് കിട്ടണം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മതി. നമ്മൾ പൊടിച്ച് മാറ്റി വെച്ച ഗരം മസാല 1 ടേബിൾ സ്പൂൺ. നമ്മൾ വറുത്ത് പൊടിച്ചതാണ്, അതുകൊണ്ട് പച്ച ചുവക്കുകയില്ല. ഇനി 1 ടേബിൾ സ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ മസാല ലാസ്റ്റ് ഇതുകൂടി ഇട്ട് കൊടുത്തപ്പോഴത്തേന് നല്ല ഒരു സ്മെല്ലാണ്. കാരണം നമ്മൾ വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചതാണ്. അതിന് പ്രത്യേക ഒരു രുചിയാണ്. നമ്മൾ നേരത്തെ എപ്പോഴും കറികൾ ഉണ്ടാക്കുമ്പോൾ അന്നേരം തന്നെ വറുത്ത് പൊടിച്ച് ചേർക്കുന്നതാണ് രുചി. നമ്മൾ ടിന്നിലിട്ട് വറുത്ത് പൊടിച്ച് വെച്ച് കഴിയുമ്പോഴത്തേന് അതിൻ്റെ ആ ഒരു യഥാർത്ഥ ഒരു അരോമ അങ്ങ് നഷ്ടപ്പെടും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യണം എല്ലാവരും. ഇനി നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനി ലാസ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില അതിൻ്റെ കളർ അധികം പോവാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ആ വെളുത്തുള്ളി മൂപ്പിച്ചതിൻ്റെ ഒരു ടേസ്റ്റ് കൂടെ നമ്മുടെ ഇറച്ചിയിലേക്ക് കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. beef ഉലർത്തുന്നതിൻ്റെ ഒരു ടേസ്റ്റ് മേക്കറാണ് ഈ ലാസ്റ്റ് നമ്മളിടുന്ന വെളുത്തുള്ളി മൂപ്പിച്ചതും കറിവേപ്പിലയുടെ ഒരു ടേസ്റ്റ്. നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇതിപ്പോൾ ഓൾമോസ്റ്റ് ആയി. ഒരു 10-40 മിനിറ്റ് ഉണ്ട്. 40 മിനിറ്റോളം എടുക്കും നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യുമ്പോഴത്തേന്. നമ്മൾ ആദ്യം ആ വെള്ളമെല്ലാം നന്നായിട്ട് ഇറച്ചിയിലെ വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോഴത്തേന് നമ്മളൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ബാക്കി ചെയ്യാൻ. അല്ലെങ്കിൽ മൊത്തം മസാല എല്ലാം ഒത്തിരി അങ്ങ് മൂത്ത് പോകും. ഇപ്പം നമ്മളുടെ കോട്ടയം സ്റ്റൈല് ബീഫ് ഉലർത്തിയത് ഇവിടെ റെഡിയാണ്. ഒരു 45 മിനിറ്റോളം എടുക്കും ഇതൊന്ന് വറ്റി വരാൻ. ഈ ഒരു കളറിൽ നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ ലാസ്റ്റായി ഇട്ട് കൊടുത്ത മസാലക്കടയൊക്കെ നല്ലൊരു സ്മെല്ലിപ്പോൾ വരുന്നുണ്ട്. കാരണം നമ്മൾ കറി വെക്കുന്നവരല്ല ഈ ഒരു beef ularthiyathu ഉണ്ടാക്കുമ്പോൾ നമ്മളധികം മസാല യൂസ് ചെയ്യുന്നില്ല. മസാല ഒത്തിരി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് മൂത്ത് മൂത്ത് കരിഞ്ഞു പോകും, അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ലാസ്റ്റ് നമ്മൾ ഗരം മസാലയൊക്കെ പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഈ ഒരു സ്റ്റൈലിൽ. ഇതാണ് കോട്ടയം സ്റ്റൈല് ബീഫ് ഉലർത്തിയത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വീണ്ടും അടുത്ത ഒരു അടിപൊളി റെസിപ്പിയൊക്കെ ആയിട്ട് വരുന്നവരെ thank you.